നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് L D C stage two Kannur കൊല്ലം ജില്ലകളിൽ നടന്ന എൽ ഡി സി പരീക്ഷയിലെ CURRENTAFFAIRS ചോദ്യങ്ങളും ചോദ്യങ്ങളും അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പം എന്താണ് ചില സംശയങ്ങൾ വന്നേക്കാം, എന്തിനാണ് ഈ current affairs P Y Q പഠിക്കുന്നത്? അപ്പം ഞാൻ പറയുന്നു, പി വൈ ക്യു പഠിക്കുന്നതിലൂടെ പി വൈ ക്യു മാത്രമല്ല പഠിക്കുന്നത്, അവയുടെ റിലേറ്റഡ് ഫാക്റ്റും. ഈ കഴിഞ്ഞ പരീക്ഷയിൽ ഈ എൽ ഡി സി ഈ കണ്ണൂർ ജില്ലയിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നടന്ന പി എസ് സി പരീക്ഷ എടുത്ത് നോക്കിയാൽ അറിയാം, CURRENTAFFAIRS ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഒരേ ചോദ്യ മേഖലയിൽ നിന്ന് തന്നെ നിന്ന് തന്നെയാണ്. ആദിത്യ എൽ വൺ ചോദിച്ചില്ലേ, അതുപോലെ ചാന്ദ്രയാൻ ത്രീ ചോദിച്ചില്ലേ. ഒരേ ചോദ്യ ചോദ്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ചോദ്യ മേഖല ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അവയുടെ റിലേറ്റഡ് ഫാക്റ്റുകൾ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പം എല്ലാ പരീക്ഷകളുടെയും പി വൈ ക്യു ക്വസ്റ്റ്യൻസും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യെസ് എന്താണ് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇനി ഇത്തരത്തിലുള്ള സെക്ഷൻസ് ആവശ്യമാണെങ്കിൽ ആവശ്യമാണ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നും പറയുക. ഓക്കെ, ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? യെസ്, ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻ സെവൻറ്റീൻ ഫിഫ ലോകകപ്പ് നടന്നത്. അതിൽ ജേതാക്കളായത് ആരാണ്? ജർമ്മനി ജേതാക്കളായി. ആരെ പരാജയപ്പെടുത്തി? ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിൻ്റെ വേദി ഇന്തോനേഷ്യയാണ്. ഫ്രാൻസിനെ പരാജയപ്പെടുത്തി ആര് ജേതാക്കളായി? ജർമ്മനി ആയല്ലേ. എങ്കിൽ ഇന്ത്യ വേദിയായ ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിൽ ജേതാക്കളായത് ആരാണ്? അത് സ്പെയിൻ ആണ്. ആരാണ്? സ്പെയിൻ. വനിതകളുടെ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിൽ ജേതാക്കളായ രാജ്യം ഏതാണ്? സ്പെയിൻ ആണ്. വനിതകളുടെ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പ് നടന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യയായിരുന്നു വേദി. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെ. ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിൻ്റെ എത്ര ശതമാനമാണ് എന്നാണ് ചോദ്യം. എന്നാണ് ഇന്ത്യയുടെ സൗര മിഷനാണ് ഏത്? ആദിത്യ എൽ വൺ അല്ലേ. ഈ ആദിത്യ എൽ വൺ ഭൂമിയിൽ നിന്നുള്ള അകലം സൂ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ആരെയൊക്കെ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിൻ്റെ എത്ര ശതമാനമാണ് എന്നാണ് ചോദ്യം. ഇത് പി എസ് ചോദിച്ചല്ലേ? യെസ്, ഒരു ശതമാനമാണ്. എത്രയാണ്? ഒരു ശതമാനമാണ്. ഇനി ആദിത്യ എൽ വണ്ണുമായി ബന്ധപ്പെട്ടിട്ട് പി എസ് സി അടുത്ത കാലത്ത് ചോദിച്ച ഒരു മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ആദിത്യ I S I S ആറുടെ ആദിത്യ L one ദൗത്യത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഏതാണ്? ഇത് പല കൂട്ടുകാർക്കും തെറ്റിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എടുത്ത് എഴുതിയിട്ട് ചോദിക്കാൻ കാരണം. ഇതിൻ്റെ ഓപ്ഷൻ തന്നത് എന്താണെന്ന് അറിയോ? ഓപ്ഷൻ എ തന്നത് എന്താണ്? സൂര്യനിൽ നിന്നുള്ള ഗുരുത്വാകർഷണ തരംഗങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നാണ് ആദിത്യ എൽ വണ്ണിൻ്റെ ദൗത്യം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ഗുരുത്വാകർഷണ തരംഗങ്ങളെക്കുറിച്ച് പഠിക്കുക, അതാണോ? അതല്ല, തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ചലനാത്മകത പഠിക്കുക, അതാണോ ആദിത്യ എൽ വൺ ലക്ഷ്യം? അല്ല. ഇനിയോ സൂര്യൻ്റെ ആന്തരിക ഭാഗത്തെക്കുറിച്ച് പഠിക്കുക. പല കൂട്ടുകാരും യെസ് കറുപ്പിച്ചതെന്തായിരുന്നു? സൂര്യൻ്റെ ആന്തരിക ഭാഗത്തെക്കുറിച്ച് പഠിക്കാനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ് പല കൂട്ടുകാരും ഉത്തരമായിട്ട് എഴുതിയത്. അതും തെറ്റാണ്. ശരിയായ ഉത്തരം എന്താണ്? സൗരമിഷൻ്റെ എന്താണ് സൗരാന്തരീക്ഷത്തിലെ ചലനാത്മകത പഠിക്കാനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. സൗരാന്തരീക്ഷത്തിലെ ചലനാത്മകത പഠിക്കാനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ഈ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട് പകൽ പതിനൊന്ന് അമ്പതിനാണ്. എപ്പോഴാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട് പകൽ പതിനൊന്ന് അമ്പത് എ എമ്മിന്. ഓക്കെ, ഇനി വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? യെസ്, ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ, സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തു നിന്നുമാണ് ഏതിടാ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ആദിത്യ എൽ വണ്ണിൻ്റെ വിക്ഷേപണ വാഹനം ഏതെന്നറിയോ? അത് P S L V X L C fifty seven ആണ്. ഏതാണ്? P S L V X L C fifty seven. ഈ ആദിത്യ എൽ വണ്ണിൻ്റെ ഭാരം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം. എത്രയാണ്? ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം. വിക്ഷേപണ വാഹനം P S L V X L C fifty seven ആണ്. വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെടാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് പകൽ പതിനൊന്ന് അമ്പത് എ എമ്മിനാണ്. വിക്ഷേപണ സ്ഥലം എവിടെയാണ്? സതീഷ് ധവാൻ ബഹിരാകാശ നിലയം, ശ്രീഹരിക്കോട്ട. ഓക്കെ, ഇനി എല്ലാ പരീക്ഷയിലും ആവർത്തിച്ച മറ്റൊരു ചോദ്യ വിഭാഗമാണ് ചാന്ദ്രയാൻ ത്രീ മിഷൻ. താഴെ പറയുന്നവയിൽ ഏതാണ് ചാന്ദ്രയാൻ ത്രീ മിഷന്റെ റോവർ എന്നാണ് ചോദിച്ചത്. റോവർ ഏതാടാ? പ്രഗ്യാനാണല്ലേ? പ്രഗ്യാൻ. എന്താണ് ലാൻഡറിന്റെ പേര്? ലാൻഡർ ആണടാ. ഏതടാ? വിക്രം. ലാൻഡറിന്റെ പേര് വിക്രം, റോവറാണ് പ്രഗ്യാൻ. എങ്കിൽ പി എസ് സി ക്വസ്റ്റ്യൻ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ എന്താണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം L V M three M four, L V M three M four ആണ് ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് തന്നെയാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. എങ്കിൽ ഈ വിക്ഷേപണ സമയത്ത്, ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ സമയത്ത് I S R O chairman ആരാണ്? എസ് സോമനാഥ്. ആരാണ്? എസ് സോമനാഥ്. വിക്ഷേപണ സമയത്ത് I S R O chairman S സോമനാഥാണ്. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പി എസ് സിയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേൽ. ആരാണ് ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ? പി വീരമുത്തുവേലും മിഷൻ ഡയറക്ടർ ആരാണ്? എസ് സോമ എസ് മോഹനകുമാർ. എന്താണ് മിഷൻ ഡയറക്ടർ ആരാണ്? എസ് മോഹനകുമാർ. പ്രോജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേലും മിഷൻ ഡയറക്ടർ എസ് സോ മോഹനകുമാറുമാണ്, എസ് മോഹനകുമാർ. ഇനി ഈ നമ്മുടെ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രോപരി ദക്ഷിണ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചെന്നാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. കഴിഞ്ഞ ആ എൽ ജി എസ് പരീക്ഷയിൽ ചോദിച്ചല്ലേ, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രൻ എന്താണ് ചാന്ദ്രയാൻ ത്രീ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് ഏതിടാം ഇത് യെസ് അതിൻ്റെ എന്തായിട്ട് ബഹിരാകാശ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അവിടെ എന്താ ശിവശക്തി പോയിന്റ് അറിയപ്പെട്ടു അല്ലേ? ശിവശക്തി പോയിന്റ് ആരാണ് നൽകിയത്? ശിവശക്തി പോയിന്റ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ പ്രദേശ ശിവ ശിവശക്തി പോയിന്റ് എന്ന് എന്ന് പേര് നൽകിയത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. എത്രയാ എത്രാമത്തെ എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തെ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. നമ്മൾ പറഞ്ഞു ലാൻഡറിൻ്റെ പേര് വിക്രം, റോവറാണ് പ്രഗ്യാൻ. ചാന്ദ്രയാൻ ത്രീ മിഷൻ പേടകത്തിൻ്റെ ലാൻഡർ വിക്രം, റോവർ പ്രഗ്യാൻ. ഇനി ഈ ചാന്ദ്രയാൻ ത്രീയുടെ പര്യവേഷണ കാലം എത്രയാണ്? അത് പതിനാല് ഭൗമദിനങ്ങൾ. എത്രയാണ്? പതിനാല് ഭൗമദിനങ്ങളാണ് ചാന്ദ്രയാൻ മൂന്നിൻ്റെ പര്യവേഷണ കാലം. ഇനി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഒന്നാമത്തെ രാജ്യമാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ രാജ്യമാണ്. എങ്കിൽ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത എത്രാമത്തെ ദക്ഷിണ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത ഒന്നാമത്തെ രാജ്യവും ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യവുമാണ് ഇന്ത്യ. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി ഈ ചാന്ദ്രയാൻ മൂന്നിലെ പേലോഡുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയോ? ഏഴ് പേലോഡുകളാണുള്ളത്. ചാന്ദ്രയാൻ ത്രീയിലെ പേലോഡുകളുടെ എണ്ണം എത്രയാണ്? ഏഴും. ഈ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചാണ്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. എന്താണ് ചന്ദ് ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത് ഓഗസ്റ്റ് അഞ്ചിലും ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് നടത്തിയല്ലേ? സോഫ്റ്റ് ലാൻഡ് നടത്തിയതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കില്ലേ? യെസ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ ചോദിക്കുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തണേ. നിങ്ങളുടെ കമൻറ്സ് ആണ് കൂടുതൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാനുള്ള എനിക്കുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയിൽ. നെക്സ്റ്റ് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് സ്വയം പദ്ധതി അല്ലേ? ഇന്ത്യ ഗവൺമെൻറ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? സ്വയം പദ്ധതി പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക എന്നതാണ് സ്വയം പദ്ധതിയുടെ ലക്ഷ്യം. എന്താണ് സ്വയം പദ്ധതി? പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക. എങ്കിൽ മുദ്ര അല്ലേ, പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ് എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലെത്തി മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എത്തിക്കുക എന്നതാണ് മുദ്രാ പദ്ധതിയുടെ ലക്ഷ്യം അല്ലേ. അപ്പം ചെറുകിട സംരംഭങ്ങൾ തുടക്കം തുടങ്ങുന്ന യുവ സംരംഭകർക്ക് ആവശ്യമായ ലോണുകൾ നൽകാനാണ് പ്രധാനമന്ത്രി മുദ്രാ ലോൺ, മുദ്രാ പദ്ധതി എന്നൊക്കെ നമുക്കറിയാം. അപ്പം പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യപ്പെടുന്നത് എന്താണ്? ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകുക എന്നതാണ് മുദ്രാ പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നത്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം എവിടെയാണ്? അത് ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക്ക് എന്താണ്? ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച എവിടെയാണ്? ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂർ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോക്ഷം വർദ്ധിച്ചതിനാൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതെന്നറിയോ? അത് മാലിദ്വീപാണ്. എവിടെയാണ്? മാലിദ്വീപ്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോക്ഷം വർദ്ധിച്ചതിനാൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് മാലിദ്വീപ്. ഏതാണ്? മാലിദ്വീപ്. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യക്ഷനാരാണ്? രേഖാ ശർമ്മ. ആരാണ്? രേഖാ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യക്ഷനാരാണ്? രേഖാ ശർമ്മയാണ് അല്ലേ. നെക്സ്റ്റ്, മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്നറിയോ? പ്രിയ എ എസ്. എന്നാണ് പ്രിയ എ എസ്. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പ്രിയ എ എസിനാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും CURRENTAFFAIRS ചോദ്യങ്ങളാണ് എന്താണ് സ്റ്റേജ് ടു കണ്ണൂർ കൊല്ലം ജില്ലയിൽ നടന്ന എൽ ഡി സി പരീക്ഷയിൽ പി എസ് സി ചോദിച്ചത്. അവയുടെ എല്ലാ CURRENTAFFAIRS ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലേറ്റഡ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്റ്റും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കോ ഒരു ലവോ അല്ലെങ്കിൽ ഒരു കമൻസോ ഒരു സ്മൈലോ ഒരു തംസപ്പോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻസുകളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടുകളാണ് കൂടുതൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാനുള്ള എനിക്കുള്ള നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.